വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് കൂട്ടധർണ സംഘടിപ്പിച്ചു. കോട്ടയം കളക്ടറേറ്റിന് മുൻപിൽ നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ട്രെയിനിംഗ് പീരീഡ് ആനുകൂല്യവും നാലാം ഗ്രേഡ് ആനുകൂല്യം എല്ലാവർക്കും ലഭ്യമാക്കുക, പെൻഷൻ അരിയർ പൂർണ്ണമായി അനുവദിക്കുക, ഡി എ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, അരിയർ പൂർണ്ണമായി പണമായി അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, പുതിയ ശമ്പള കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷൻ വെൽഫെയർ association നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി കോട്ടയത്ത് കളക്ടറേറ്റിന് മുൻപിൽ കൂട്ടധർണ നടന്നു. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ധർണ ഉദ്ഘാടനം ചെയ്തു. K S P P W A Kottayam ജില്ലാ പ്രസിഡന്റ് പി ഡി രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ, മണികണ്ഠൻ നായർ, ജില്ലാ സെക്രട്ടറി മോൻസി കെ ജെ, ജില്ലാ ട്രഷറർ കെ എൻ രമേശൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി പോൾ ജോസ്, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി റാവൂത്തർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.